കഴിഞ്ഞ എപ്പിസോഡിൽ ക്ലബ്ബിലെ ആദിയുടെ മാസ് എൻട്രി നമ്മൾ കണ്ടു. അവനെ പരിഹസിച്ച റോഷനും ഉപേക്ഷിച്ചുപോയ നന്ദനയും അവന്റെ പുതിയ രൂപം കണ്ട് തരിച്ചുപോയി. പക്ഷെ ആ വിജയത്തിന്റെ തിളക്കത്തിനു പിന്നിൽ വലിയൊരു ഇരുട്ടുണ്ടായിരുന്നു. തന്റെ മുത്തശ്ശൻ കൊല്ലപ്പെട്ടതാണെന്ന സത്യം ആദി തിരിച്ചറിയുന്നു. നൂറ് കോടിയുടെ അധിപനായ ആദിക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയുമോ? അവനെ കാത്തിരിക്കുന്ന പുതിയ അപകടം എന്താണ്? കേൾക്കൂ സീക്രട്ട് മില്യനെയർ എപ്പിസോഡ് മൂന്ന്. നഗരത്തിലെ ഏറ്റവും വിലകൂടിയ പെന്റ്ഹൌസിന്റെ ബാൽക്കണിയിൽ താഴെ ഉറുമ്പുകളെപ്പോലെ നീങ്ങുന്ന വാഹനങ്ങളെ നോക്കി ആദി നിന്നു. ഇന്നലെ വരെ ആ തിരക്കിലൊരു ഡെലിവറി ബോയിയായി അവനുമുണ്ടായിരുന്നു. ഇന്നവൻ മേഘങ്ങൾക്ക് മുകളിലാണ്. പക്ഷെ അവന്റെ മനസ്സ് നിറയെ ശൂന്യതയായിരുന്നു. അമ്മേ, കണ്ടോ എന്റെ പുതിയ വീട്? സ്വിമ്മിംഗ് പൂളും വലിയ മുറികളും ഒക്കെയുണ്ട്. അമ്മ എപ്പോഴും പറയാറില്ലേ, എന്നെങ്കിലും ഒരു നാൾ എന്റെ മോൻ വലിയ നിലയിലെത്തുമെന്ന്. പക്ഷെ എന്തിനാ അമ്മേ, എന്തിനാ ഇത്രയും പണം? അന്ന് അന്ന് അമ്മയ്ക്കൊരു ഓപ്പറേഷനു വേണ്ടി വെറും അമ്പതിനായിരം രൂപയ്ക്ക് വേണ്ടി ഞാൻ ഓടി നടന്നില്ലേ? അന്നീ പണമുണ്ടായിരുന്നെങ്കിൽ എനിക്കെന്റെ അമ്മയെ നഷ്ടപ്പെടില്ലായിരുന്നു. പത്ത് രൂപയുടെ പേരിൽ നന്ദന എന്നെ ഉപേക്ഷിച്ചപ്പോൾ എനിക്ക് വേദനിച്ചില്ല അമ്മേ. പക്ഷെ പണമില്ലാത്തതുകൊണ്ട് എന്റെ അമ്മ മരിച്ചുപോയല്ലോ എന്നോർക്കുമ്പോൾ എന്റെ നെഞ്ചു പൊട്ടുകയാണ്. ഇല്ല, ഞാൻ തോൽക്കില്ല. ഈ പണം കൊണ്ട് എനിക്കെന്റെ അമ്മയെ തിരിച്ചിട്ടില്ല. പക്ഷെ പണമില്ലാത്തതിന്റെ പേരിൽ ഇനി ഈ നഗരത്തിൽ ആരും കരയാൻ പാടില്ല. അതാവണം ഈ ആദിത്യൻ വർമ്മയുടെ ലക്ഷ്യം.
റോഷന്റെ അപ്പാർട്ട്മെന്റിൽ. ഇംപോസിബിൾ! എങ്ങനെടാ, എങ്ങനെയാ തെണ്ടിക്ക് ഇത്രയും പണം കിട്ടി? അവന്റെ ആ നോട്ടം, എന്റെ ദേഹത്ത് പണമെറിഞ്ഞപ്പോൾ അവനുണ്ടായിരുന്ന പുച്ഛം. I will kill him. അവനോട് നന്ദന. റോഷൻ, നീയൊന്ന് സമാധാനിക്ക്. അവന്റെ ഡ്രസ്സ്, ആ വാച്ച്, അതൊന്നും വാടകയ്ക്കെടുത്തതല്ല. അവന് ശരിക്കും ലോട്ടറി വല്ലതും അടിച്ചാലോ? ലോട്ടറിയോ? ഒറ്റ രാത്രി കൊണ്ട് കോടീശ്വരനാകാൻ ഇവനെന്താ അലാവുദ്ദീന്റെ അത്ഭുതവിളക്ക് കിട്ടിയോ? ഇതിന് പിന്നിൽ മറ്റെന്തോ ഉണ്ട്. റോഷൻ, അവനിപ്പോൾ പഴയ ഡെലിവറി ബോയ് അല്ല, അവൻ കോടീശ്വരനാണ്. ഒരുപക്ഷേ ഒരുപക്ഷേ ഞാൻ അവനോട് ചെയ്തത് തെറ്റായിപ്പോയോ? വാട്ട്? പണം കണ്ടപ്പോ നിന്റെ മനസ്സ് മാറിയോടി? നീ അത്രയ്ക്ക് തരംതാണവളാണോ? പ്രാക്ടിക്കലായി ചിന്തിക്ക് റോഷൻ. നൂറ് കോടി! എന്റെ ജീവിതം സെറ്റിലാക്കാൻ അത് മതി. ഞാൻ അവനോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ. പഴയ സ്നേഹം വെച്ചൊന്ന് സോപ്പിട്ടാൽ. വേണ്ട, നീ അവന്റെ അടുത്തേക്ക് പോവില്ല. അവനെ തകർക്കണം. അവന്റെ ഈ പണത്തിന്റെ ഉറവിടം എന്താണെന്ന് ഞാൻ കണ്ടെത്തും. എന്റെ ഡാഡിയുടെ സ്വാധീനം ഉപയോഗിച്ച് അവനെ ഞാൻ പൂട്ടും. Just wait and watch.
കാറിനുള്ളിൽ മേനോനും ആദിയും. ആദിത്യൻ, നിങ്ങൾക്കിപ്പോൾ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായിട്ടില്ല. രാജശേഖരൻ സാർ വെറുമൊരു ബിസിനസ്സുകാരനായിരുന്നില്ല. പിന്നെ ആരായിരുന്നു എന്റെ മുത്തശ്ശൻ? എന്തിനാണ് അദ്ദേഹത്തെ കൊന്നത്? അദ്ദേഹം ഒരു സീക്രട്ട് ഇൻവെസ്റ്ററായിരുന്നു. പല വലിയ കമ്പനികളുടെയും പിന്നിലെ യഥാർത്ഥ ശക്തി. അദ്ദേഹത്തിന്റെ കയ്യിൽ പലരുടെയും കള്ളത്തരങ്ങളുടെ തെളിവുകളുണ്ടായിരുന്നു. അതടങ്ങിയ ഒരു ഡയറി. അതാണ് കൊലയാളികൾക്ക് വേണ്ടത്.
ആ ഡയറി എവിടെയുണ്ട്? അതെനിക്കറിയില്ല. പക്ഷേ അവർ കരുതുന്നത് അത് നിന്റെ കയ്യിലാണെന്നാണ്. അതുകൊണ്ട്. പെട്ടെന്ന് പിന്നാലെ ഒരു കാറ് വന്ന് മുട്ടുന്ന പോലെ അവൾക്ക് തോന്നി. ആദി ഉച്ചത്തിൽ, എന്താ എന്താ സംഭവിക്കുന്നത്? അവർ അവർ നമ്മളെ കണ്ടെത്തി. ആദി, തല താഴ്ത്ത്. വെടിയുണ്ടയുടെ ശാന്തങ്ങൾ. നഗരമധ്യത്തിൽ വെച്ച് ആദിയുടെ കാറിനു നേരെ ആക്രമണം. കറുത്ത ഗ്ലാസ് കയറ്റിയൊരു എസ് യു വി അവരെ വട്ടം ചുറ്റുന്നു. ആരാണവർ? എന്തിനാ നമ്മളെ വെടിവെക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ ആദി, നിന്റെ ജീവൻ അപകടത്തിലാണെന്ന്. ഡ്രൈവർ, വേഗത്തിൽ പോകൂ. ആദിയുടെ കാർ ചീറിപ്പാഞ്ഞു. ശത്രുക്കൾ മാഞ്ഞു. ആദ്യത്തെ ആക്രമണത്തിൽ നിന്ന് ആദി കഷ്ടിച്ച് രക്ഷപ്പെട്ടു. പക്ഷേ ഇത് തുടക്കം മാത്രമാണ്. അമ്മയുടെ ഓർമ്മകളിൽ നീറുന്ന മനസ്സ്, പണത്തിനുവേണ്ടി തിരിച്ചുവരാനൊരുങ്ങുന്ന കാമുകി, പ്രതികാരം ചെയ്യാൻ നടക്കുന്ന ശത്രു, പിന്നെ ഇരുട്ടിലൊളിച്ചിരിക്കുന്ന കൊലയാളികൾ. ഈ സ്വർണ്ണക്കൂട്ടിനുള്ളിൽ ആദി എത്രനാൾ സുരക്ഷിതനായിരിക്കും? അടുത്ത തവണ വെടിയുണ്ടകൾക്ക് ഉന്നം പിഴയ്ക്കുമോ?
നൂറു കോടിയുടെ അധിപനായ ആദിത്യൻ വർമ്മയ്ക്ക് നേരെ നടന്ന വധശ്രമം. അഡ്വക്കേറ്റ് മേനോന്റെ മുന്നറിയിപ്പ് സത്യമാവുകയാണ്. രാജശേഖര തമ്പുരാന്റെ കൊലയാളികൾ ആദിയെയും ലക്ഷ്യം വെക്കുന്നു. പണം നൽകുന്ന സുഖത്തേക്കാൾ വലിയ ഭീതിയിലാണ് ആദി ഇപ്പോൾ. ഇതിനിടയിൽ ആദിയുടെ പണം കണ്ട് നന്ദന അവനിലേക്ക് തിരിച്ചുവരാൻ ശ്രമിക്കുന്നു. ആദി ഈ കെണികളിൽ വീഴുമോ, അതോ തന്റെ ലക്ഷ്യത്തിലേക്ക് മുന്നേറുമോ? ആഡംബര കാറിലിരുന്ന് പുറത്തേക്ക് നോക്കിയ ആദി കണ്ടത് ഒരു സർക്കാർ ആശുപത്രിയാണ്. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൻ ഡ്രൈവറോട് വണ്ടി നിർത്താൻ പറഞ്ഞു. ഈ മണത്തിന് മാറ്റമില്ല. കയ്യിൽ പണമില്ലാത്തവന്റെ നിസ്സഹായതയുടെ മണം. ആദി ഒരു ബെഞ്ചിനരികിൽ നിൽക്കുന്നു. അവിടെ ഒരു വയസ്സായ അച്ഛൻ തന്റെ മകളുടെ മരുന്നിനായി പണമില്ലാതെ കരയുകയാണ്. മരുന്നിന് രണ്ടായിരം രൂപ വേണം ഡോക്ടർ. എന്റെ കയ്യിൽ അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. പണ്ട് അമ്മയ്ക്കു വേണ്ടിയും ഞാൻ ഇങ്ങനെ തന്നെയല്ലേ ഓടിയത്? അന്ന് ആരെങ്കിലും എന്നെ സഹായിച്ചിരുന്നെങ്കിൽ. ആദി തന്റെ ബാഗിൽ നിന്ന് പണമെടുത്ത് ആ അച്ഛന്റെ കയ്യിൽ വെക്കുന്നു. ആദി ശാന്തമായി. ഇത് വെച്ചോളൂ വല്ലിച്ച. ആ കുട്ടിയെ നല്ലപോലെ നോക്കണം. അയാൾ, നീയാരാ മോനെ? ദൈവം അയച്ചതാണോ? ആദി, അല്ല, പഴയൊരു ഡെലിവറി ബോയ്. പണമില്ലാത്തതിന്റെ വേദന അറിയുന്ന ഒരാൾ. ഫോൺ റിംഗ് ചെയ്യുന്നു. ആദി ഫോൺ എടുക്കുന്നു. നന്ദന കരഞ്ഞുകൊണ്ട്, ആദി, നീ എന്നോട് ക്ഷമിക്കില്ലേ? റോഷൻ എന്നെ നിർബന്ധിച്ചതാണ്. നിന്നെ അപമാനിക്കാൻ എനിക്ക് താൽപ്പര്യമില്ലായിരുന്നു. ആദി പുച്ഛത്തോടെ, നന്ദു, നിന്റെ ഈ അഭിനയം കൊള്ളാം. പക്ഷെ പണ്ട് പത്തു രൂപയുടെ പേരിൽ നീ എന്നെ തള്ളിപ്പറഞ്ഞപ്പോ ഈ സ്നേഹം എവിടെയായിരുന്നു? അതെന്റെ തെറ്റാണ് ആദി. നമുക്ക് പഴയതുപോലെ ആയിക്കൂടെ? ഞാൻ നിന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. നിനക്ക് എന്നെയല്ല നന്ദു, എന്റെ അക്കൗണ്ടിലുള്ള നൂറ് കോടിയെയാണ് ഇഷ്ടം. ആ പഴയ ആദി മരിച്ചുപോയി. ഇപ്പോൾ നിന്റെ മുന്നിലുള്ളത് രാജശേഖര തമ്പുരാന്റെ പേരക്കുട്ടിയാണ്. ഇനിമേലാൽ എന്നെ വിളിക്കരുത്.
Voicely ഓഡിയോ പരമ്പര കേൾക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.